യൂസഫ് അലി സാറിനോ സക്കീർ സാറിനോ അതോ അവിടുത്തെ വലിയ സാറന്മാരാണ് അവർ. അവരെയൊക്കെ എനിക്ക് ബഹുമാനമുള്ള ആൾക്കാരാണ്. കാരണം എനിക്ക് ഇത്ര വർഷം എനിക്ക് അന്നം തന്ന ആൾക്കാരാണ്. പക്ഷേ അതിൻ്റെ ഇടയിൽ കിടക്കണ കുറേ സാറന്മാരാണ് ഇതിൽ ഇത്രയും മോശമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൂട്ടണത്. നാൽപ്പത് ലക്ഷം
അപ്പം ഈ നാൽപ്പത് ലക്ഷം രൂപ ഒരു സ്വീകർത്താവിൽ നിന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഈ ഏജൻറ്റ് നിങ്ങൾക്ക് തരുന്നത് തുച്ഛമായ പൈസ ആണ്.
വാങ്ങി എട്ടര ലക്ഷം രൂപ.
ആ തുച്ഛമായ പൈസ തരുന്നു. ഈ തുച്ഛമായ പൈസ തന്നിട്ട് ഈ ബാക്കി പൈസ ആരൊക്കെയാണ് വീതിച്ചെടുക്കുന്നത്?
കൊച്ചിയിലെ ലേക് ഷോർ ആശുപത്രിയുമായി ബന്ധപ്പെട്ട് വൃക്ക ദാനം ചെയ്ത അവിടുത്തെ തന്നെ മുൻ ജീവനക്കാരിയുടെ നടുക്കുന്ന വെളിപ്പെടുത്തൽ പുറത്തു വരികയാണ്. ലേക് ഷോർ ആശുപത്രിയിൽ ജോലി ചെയ്തപ്പോൾ തന്റെ വൃക്ക സമ്മർദ്ദം ചെലുത്തി ദാനം ചെയ്യിപ്പിച്ചു. എട്ട് ദശാംശം അഞ്ച് ലക്ഷം രൂപ തരാമെന്ന് പറഞ്ഞ് ചതിച്ചു. വൃക്ക ദാനം ചെയ്ത യുവതിമാരെ പണം ചോദിച്ച് ചെല്ലുമ്പോൾ ഏജന്റുമാർ ബലാത്സംഗം ചെയ്യും. എന്നിട്ട് നൂറും രണ്ടായിരം രൂപയൊക്കെ നൽകി വിട്ടയക്കും. വൃക്കയും പോയി മാനവും പോയി, ഇനി എന്ത് ചെയ്യുമെന്നാണ് ഇവർ ചോദിക്കുന്നത്. അവർ പറയുന്നത് ഇങ്ങനെയാണ്: കടത്തിലും ജപ്തിയിലും മുങ്ങി നിന്ന ഞാൻ അവരുടെ പ്രലോഭനങ്ങളിൽ വീഴുകയായിരുന്നു. നാൽപ്പത് ലക്ഷം രൂപയാണ് വൃക്ക രോഗിയിൽ നിന്നും വാങ്ങുന്നത്. പുറമേ നിന്നും വരുന്ന രോഗികളിൽ നിന്ന് വൻ തുക വാങ്ങിക്കും. എന്നിട്ട് ദാതാവിന് നൽകുക എട്ട് ദശാംശം അഞ്ച് ലക്ഷം രൂപയുടെ ഉറപ്പ് മാത്രമാണ്. കാര്യം കഴിയുമ്പോൾ നക്കാപ്പിച്ച കാശ് കൊടുത്ത് പറ്റിക്കും. എൻ്റെ വൃക്ക എടുത്തിട്ട് എനിക്ക് പണവും തന്നില്ല, കടവും വീട്ടിയിട്ടില്ല, എന്നെ ചതിച്ചു. പണം ചോദിച്ച് ചെന്നപ്പോൾ ഏജന്റുമാർ ലൈംഗികമായി പീഡിപ്പിച്ചു. എന്നിട്ട് രണ്ടായിരം രൂപ തന്നുവിട്ടു. ഞാൻ കൊടുത്ത പരാതികളിൽ കേസെടുക്കുന്നില്ല. പീഡന പരാതിയും അന്വേഷണവും ആരൊക്കെയോ മുടക്കുന്നു. ലേക്ഷോർ ആശുപത്രിയിൽ ഈ അനുഭവം എനിക്ക് മാത്രമല്ല, വൃക്കദാതാക്കളെ മുഴുവൻ ചതിക്കുന്നു. വൃക്ക സൗജന്യമായി ദാനം ചെയ്യാനേ നിയമപരമായി സാധിക്കൂ. സൗജന്യമായി ദാനം ചെയ്യുന്ന എഗ്രിമെന്റിൽ ഒപ്പിട്ടാലേ വൃക്ക ദാനം ചെയ്യാൻ ആകെയുള്ളൂ. ഇതാണ് ഏജന്റുമാരും മാഫിയകളും വൃക്ക എടുത്തതിന് ശേഷം തുറുപ്പുചീട്ടാക്കുന്നത്. വൃക്ക ദാനം ചെയ്തവർക്ക് വാഗ്ദാനം ചെയ്ത പണം ലഭിക്കാൻ നിയമപരമായി ഒരു മാർഗവുമില്ല. നമ്മുടെ അവയവങ്ങൾ നാൽപ്പതും അൻപതും ലക്ഷത്തിന് വിറ്റ് നമ്മളെ പറ്റിക്കുകയാണ് ചെയ്യുന്നത്. വൃക്ക ദാനം ചെയ്ത യുവതിമാരെ പണം ചോദിച്ച് ചെല്ലുമ്പോൾ ഏജന്റുമാർ ബലാത്സംഗം ചെയ്ത സംഭവം യുവതി തന്നെ വിശദീകരിക്കുകയാണ്. നമ്മുടെ ശരീരത്തിലെ അവയവങ്ങൾ അവർ നല്ല വിലയ്ക്ക് കച്ചവടം ചെയ്യുന്നു. എന്നിട്ട് നമ്മളെ മാനഭംഗം ചെയ്ത് വീഡിയോകൾ പകർത്തുന്നു. ഇതെല്ലാം തന്നെ മനുഷ്യ മനസാക്ഷിയെ തന്നെ മരവിപ്പിക്കുന്ന കാര്യങ്ങളാണ്.
ലേക്ഷോർ ഹോസ്പിറ്റലിൽ ഈ പറയുന്ന പോലെ സ്ലീപ്പേഴ്സായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ മറ്റങ്ങനെ സാധാ ജോലി,
അവരോടൊക്കെ അവരോടൊക്കെ മോശമായിട്ട് സെക്ഷലായിട്ടൊക്കെ ഉള്ള ഇതൊക്കെ ഒതുക്കി കൊണ്ടുപോവുകയാണ് ചെയ്യണത്.
അതുപോലെ തന്നെ ഈ ഇത്തരത്തിൽ ജോലികൾ ചെയ്യുന്ന താഴെക്കടയിലെ ജോലി ചെയ്യുന്ന പാവപ്പെട്ട വീടുകളിൽ നിന്ന് വരുന്ന ഈ സ്ത്രീകളെ അവയവമാറ്റത്തിന് വേണ്ടി നിർബന്ധിച്ചതായിട്ട് ചില വാർത്തകൾ അറിയുന്നുണ്ട്.
അവർ അങ്ങനെ ക്യാൻവാസ് ചെയ്യാറുണ്ട്.
ഉം.
ഓരാ ഓരോരുത്തരെ കൊണ്ട് പറയിപ്പിക്കുകയും നേരിട്ട് ചെന്ന് പറയുകയും സഹായിക്കാമെന്ന് പറയുകയും പല വാഗ്ദാനങ്ങൾ കൊടുക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്.
അപ്പോൾ ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ ഈ ഹോസ്പിറ്റലുകാരുടെ ശ്രദ്ധയിൽപ്പെടുമ്പോൾ അത് ഹോസ്പിറ്റലുകാരുടെ ഭാഗത്തുനിന്ന് അത് ശരിയല്ല എന്നുള്ളൊരു പ്രതികരണം എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
ഈ ഹോസ്പിറ്റലുകാർക്ക് ഇപ്പം ഈ കൊണ്ടുപോകുന്ന ഏജൻ്റൊക്കെ ഓരോരുത്തരെ ഇങ്ങനെ ക്യാൻവാസ് ചെയ്ത് അവരെ ചൂഷണം ചെയ്തല്ലേ ഇവിടെ കൊണ്ടുവരുന്നത്.
ഉം.
ഹോസ്പിറ്റലുകാർക്ക് അറിയാലോ, ഇപ്പം ഒരു ഡൊണേറ്റ് ചെയ്യാൻ വന്ന സ്ത്രീ പാവപ്പെട്ട വീട്ടിലെയാണെന്നും അല്ലെങ്കിൽ സ്വന്തമല്ല, റിലേറ്റഡ് അല്ല, വേറെ ആൾക്കാരാണെന്നും എല്ലാം അവർക്കറിയാം.
ഉം.
ഏ അപ്പോൾ അവരും കൂട്ടുനിന്നുണ്ടല്ലേ ഇതെല്ലാം ചെയ്യുന്നത്. ഇപ്പം സ്റ്റാഫായി സ്റ്റാഫിനെ ക്യാൻവാസ് ചെയ്യുന്നു. അപ്പം ഇപ്പം എന്നെ തന്നെ നോക്കാമെങ്കിൽ എന്നെ ഇവർ ക്യാൻവാസ് ചെയ്ത് തന്നെയാണ് ഈ ഡൊണേഷൻ ചെയ്യിപ്പിച്ചേക്കണത്.
ഉം.
ഏ ഞാൻ അവിടുത്തെ സ്റ്റാഫായിരുന്നില്ലേ? അപ്പോൾ അത് ഇവർക്കറിയില്ല, അറിയില്ല, നമ്മൾ പറഞ്ഞിട്ടുമില്ല.
നിങ്ങൾക്ക് ഈ ഹോസ്പിറ്റലിൽ നിന്നും കിട്ടാനുള്ള പൈസ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ?
ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടാനുള്ള പൈസ എന്ന് പറഞ്ഞാൽ എത്ര രൂപയാണ് അവർ തരേണ്ടതെന്നൊന്നും എനിക്കറിയില്ല. എൻ്റെ അച്ഛൻ്റെ പിന്നെ അതായത് ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് സാലറി കട്ടിങ് ആക്കിയിട്ട് ഞാൻ കുറച്ച് പൈസ അവിടെ വെച്ചിരുന്നു.
ഉം.
ബാലൻസ് കുറച്ച് പൈസയാണ് എനിക്ക് അയച്ചു തന്നത്. അതും ഞാൻ ചോദിച്ച് ബഹളം വെച്ചതിന് ശേഷം, എന്നെ റിസൈൻ ചെയ്ത് വിട്ട് കഴിഞ്ഞ് ഒരു ഒന്നൊന്നര മാസം കഴിഞ്ഞതിന് ശേഷമാണ് എന്തുകൊണ്ട് എൻ്റെ സർട്ടിഫിക്കറ്റും എൻ്റെ സാമ്പത്തിക, അതായത് എന്താ പറയണ അതിന്, നമ്മളവിടെ നിന്ന് പിരിഞ്ഞു വരുമ്പോൾ കിട്ടണ ഇത് ഗ്രാറ്റുവിറ്റി ഗ്രാറ്റുവിറ്റി തരാത്ത എന്താണെന്നും പറഞ്ഞ് ചോദിച്ചതിന് ശേഷമാണ് നമുക്കത് ട്രാൻസ്ഫർ ചെയ്ത് തരികയും ചെയ്തത്.
ഉവ്വ, പിന്നെ ഗ്രാജുവേറ്റ് ആ. അപ്പോൾ ഇതിനിടയിൽ ഈ പൈസ കിട്ടാതെ വന്നപ്പോൾ ഈ ഒരു ഡോണറായിട്ടുള്ള ഒരാൾ പിന്നെ ബഹളം വെക്കുകയും അതുപോലെ ലൈംഗികമായിട്ട് ചൂഷണം നടത്തുകയും ഇങ്ങനെയൊരു സംഭവമൊക്കെ അവിടെ ഉണ്ടായല്ലോ.
ഉണ്ടായിട്ടുണ്ട്.
ആ, അതെന്തായിരുന്നു ആ സംഭവം?
നമ്മൾ പൈസ ഡൊണേറ്റ് ചെയ്യാനായിട്ട് ചെല്ലണേന് മുന്നേ തന്നെ ഈ ഹോസ്പിറ്റലിൽ ലേക്ഷോറിൽ സ്റ്റാഫിനെ ഡൊണേറ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള ഒരിത് നിയമം അവർ വെച്ചിട്ടുണ്ട്.
ഉം.
സ്റ്റാഫ് അല്ലെങ്കിൽ റിസൈൻ ചെയ്തിട്ട് വേണം ഡൊണേറ്റ് ചെയ്യാനായിട്ട്.
ഉം.
അപ്പോൾ അത് പറഞ്ഞ് അതവിടെ നടക്കില്ല എന്ന് പറഞ്ഞപ്പോൾ താല്പര്യമില്ലായ്മ കാണിച്ചപ്പോൾ നമ്മളെ വേറെ രീതിയിൽ ചൂഷണം ചെയ്യുകയാണ് ചെയ്തത്.
ഉം.
എന്നിട്ട് അതിനകത്തേക്ക് നമ്മളെ കൊണ്ട് പെടുത്തി കഴിഞ്ഞേച്ചും അതിനകത്തേക്ക് വലിച്ചിഴപ്പിക്കുകയാണ് ചെയ്തത്.
കൊണ്ടുപോയിപ്പെടുത്തും. ഉം.
അത് വിശദീകരിക്കാൻ
അത് ഇതിൻ്റെ പിന്നിൽ അന്നേരം ഈ ലൈംഗിക ചൂഷണം ഉണ്ട്.
ഉണ്ട്, ഉണ്ട്.
ആരാണ് അതിൻ്റെ പിന്നിൽ?
ഇങ്ങനെ തന്നെയാണെന്നുള്ളതാണ് അറിവ്.
അപ്പോൾ അതിലൊരു ലേഡിക്ക് പൈസ ഏഴ് ലക്ഷം രൂപ ഒമ്പത് ലക്ഷം രൂപ അങ്ങോട്ട് കൊടുക്കാമെന്ന് പറഞ്ഞു. മൂന്ന് ലക്ഷം രൂപ കൊടുത്തു, മൂന്നര ലക്ഷം രൂപ മൂന്നര ലക്ഷം രൂപ കൊടുത്തു.
മൂന്നര ലക്ഷം രൂപ
കൊടുത്തതിന് ശേഷം ബാക്കി പൈസ ചോദിച്ചു കഴിഞ്ഞപ്പോൾ പന്ത്രണ്ട് പേരെ ഇവർ വീണ്ടും കൊടുത്തതിന് ശേഷം വീണ്ടും പൈസ കൊടുക്കാതെ ലൈംഗികമായിട്ടുള്ള ചൂഷണം നടത്തിയിരുന്നു.
ഇതുണ്ട് ഉണ്ട് നടത്തി.
ആ അതേക്കുറിച്ച് അറിയാമോ?
അവർ നമ്മൾ ഓരോ പ്രാവശ്യവും പൈസ ചോദിക്കുമ്പോഴത്തേക്കും വാ തരാമെന്ന് പറഞ്ഞിട്ടും നമ്മളെ വേറെ രീതിയിലാണ് ചൂഷണം ചെയ്തുകൊണ്ടിരുന്നത്.
ഉം.
പൈസ നമുക്ക് തരാനുള്ള പൈസ ചോദിക്കുമ്പോഴത്തേക്കും വിളിക്കും, വിളിക്കുമ്പോൾ നമ്മ പൈസക്ക് ചെല്ലുമ്പോഴത്തേക്കും നമ്മളെ വേറെ രീതിയിൽ ചൂഷണം ചെയ്തിട്ട് വല്ല രണ്ടായിരമോ ആയിരമോ ഒക്കെ നമ്മുടെ കയ്യിൽ വെച്ച് തന്നിട്ട് ഇട്ട് പൈസ തന്നേക്കാം, തരും, തരാതിരിക്കില്ല, ആരെങ്കിലും ഉണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യ്, അപ്പോൾ അവരുടെ വർക്ക് ചെയ്യുമ്പോഴത്തേക്കും അപ്പോഴത്തേക്കും തരാം അങ്ങനെ പറയും.
ഉം. ഉം.
അപ്പോൾ ഓരോരുത്തരെയും അങ്ങനെ നമ്മൾ ഇപ്പം എൻ്റെ അറിവിൽ അറിഞ്ഞു വന്നവർ ഓരോരുത്തരെയും ഇവർക്ക് നമ്മൾ കൊടുക്കണമെന്നുള്ള നിബന്ധന വെച്ച് കൊടുക്കണം, അവരുടെ അവരെ കെയർ ഓഫ് ചെയ്ത് കൊടുക്കണം, അപ്പോഴത്തേക്കും എൻ്റെ പൈസ തന്നോളാം എന്നുള്ള ഒരു ഇതിൽ പറഞ്ഞ് പൈസ ഇതാക്കിച്ച്.
ഉം.
പക്ഷേ നമ്മൾ ചോദിച്ച നമ്മുടെ പൈസ നമുക്ക് തന്നിട്ടില്ലെന്നുള്ളതാണ്.
ഉം.
അങ്ങനെ നമുക്ക് തന്നിട്ടില്ല,
പൈസ നിങ്ങൾക്ക് ഇതുവരെ കിട്ടിയിട്ടുമില്ല.
ഇതുവരെ കിട്ടിയിട്ടില്ല.
അത് എത്ര രൂപ കിട്ടാനുണ്ടോ?
എനിക്കവർ എട്ടര ലക്ഷം പറഞ്ഞിട്ട് മൂന്നര ലക്ഷമേ തന്നിട്ടുള്ളൂ.
ഉം.
ബാക്കി തുക തരാമെന്ന് പറഞ്ഞിട്ട് തന്നിട്ടില്ല.
ഉം.
പിന്നെ ഒരു പ്രാവശ്യം പോലീസിൽ പരാതി കൊടുത്തതിന് ശേഷം എഫ് I R case എടുത്തതിന് ശേഷം ഒരു പ്രാവശ്യം അവിടുത്തെ പോലീസുകാർ എന്നെ വിളിച്ച് ചോദിച്ചു, എത്ര ലക്ഷം രൂപ തന്നാൽ സെറ്റിൽമെൻറ്റ് ചെയ്യും എന്ന് ചോദിച്ചു. അത് ആ പോലീസ് ചോദിച്ചു.
പോലീസ് ചോദിച്ചു. ഉം.
അപ്പോൾ ഇവർ പറ വിളിക്കുകയോ സംസാരിക്കുകയോ വല്ല ചെയ്തിട്ടാണോ അങ്ങനെ പറഞ്ഞതെന്ന് എനിക്കറിയില്ല.
ഉം.
ഞാൻ പറഞ്ഞു നല്ല രീതിയിലായിരുന്നെങ്കിൽ ഇപ്പോൾ കേസ് പരമായിട്ട് പോയി എല്ലാം വിശദീകരിച്ച് മറ്റുള്ളവരുടെ മുമ്പിലും നമ്മുടെ അവസ്ഥ പറഞ്ഞ് പറയണതിന് മുന്നേ ആയിരുന്നെങ്കിൽ എനിക്ക് തരാനുള്ള പൈസ മാത്രമേ ഞാൻ ആവശ്യപ്പെട്ട് വരുവുള്ളൂ. ഇനി എനിക്ക് മാനനഷ്ടത്തിനും കൂടി പൈസ തരാതെ ഞാൻ ഇതിൽ നിന്ന് പിന്മാറത്തില്ല എന്നും പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞു.
ഉം.
എമൗണ്ടൊന്നും ഞാൻ പറഞ്ഞില്ല, മാനനഷ്ടവും കൂടി എനിക്ക് തരേണ്ടി വരും എന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞിരുന്നു.
ഉം. ഉം. ഉം.
പിന്നെ അതിനെപ്പറ്റി ഒന്നും നമ്മളോട് പറഞ്ഞിട്ട് പോലുമില്ല.
പിന്നെ ആ കേസിൻ്റെ ഇപ്പോൾ സ്ഥിതി എന്താണ് ഇപ്പോൾ?
ഇതുവരെ അതിൻ്റെ ഒരു സ്ഥിതി എനിക്കറിയാൻ പാടില്ല. കാരണം
ഈ ലേക് ഷോർ ഹോസ്പിറ്റലിൽ ഒരു അഭയ മാഫിയകൾ തന്നെ വിളയാടുകയാണെന്നുള്ളൊരു വലിയൊരു ചർച്ച ഇന്ന് ഈ സമൂഹത്തിലുണ്ട്.
തീർച്ചയായും ചർച്ച ചർച്ചയോ ഊഹമോ ഒന്നുമല്ല അവിടെ അങ്ങനെ ഒരു സംഭവം. ഇപ്പം ഈ ഈ ചാനൽ മിനിഞ്ഞാന്നാണ് സ്റ്റാർട്ട് ചെയ്തതെങ്കിൽ അന്ന് രാവിലെ വരെ അവിടെ ഈ സംഭവം ഉണ്ട്.
ഉം.
ഇപ്പം ചാനലിനെ പേടിക്കാത്ത ആൾക്കാർ ഇപ്പോഴും അവിടെ ഉണ്ടാവും.
ഉം.
ഈ ഏജൻറ്റ് വർക്ക് ചെയ്തിട്ടും ഡോണറിൻ്റെ ടെസ്റ്റും കാര്യങ്ങളും ഒക്കെ ആയിട്ടും അവിടെ ഉണ്ടാവും ഹോസ്പിറ്റലിൽ.
ഉം.
ഇപ്പം ഞാനിത് പറയണത് എന്നെ എന്താ പറയണ മേൽത്തട്ടിലിരിക്കണ യൂസഫ് അലി സാറിനോ സക്കീർ സാറിനോ അതോ അവിടുത്തെ വലിയ സാറന്മാരാണ് അവർ. അവരെയൊക്കെ എനിക്ക് ബഹുമാനമുള്ള ആൾക്കാരാണ്. കാരണം എനിക്ക് ഇത്ര വർഷം എനിക്ക് അന്നം തന്ന ആൾക്കാരാണ്. പക്ഷേ അതിൻ്റെ ഇടയിൽ കിടക്കണ കുറേ സാറന്മാരാണ് ഇതിൽ ഇത്രയും മോശമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൂട്ടണത്. എനിക്ക് മേ അവരെ എനിക്കറിയില്ല, അവർ എന്താണ്, അവരെ എനിക്കൊരു കുറ്റവും പറയാനുമില്ല, നേരിട്ട് കണ്ടിട്ടുമില്ല, എനിക്കറിയില്ല. പക്ഷേ അവിടെ അവിടെ ഈ ഏജന്റുമാർ, ഡോണർമാർ അല്ല അവരുടെ ബൈസ്റ്റാൻഡർമാരല്ലെങ്കിൽ ആ ഹോസ്പിറ്റൽ കാലിയാണ്, റിസപ്ഷൻ കാലിയാണ്. ഏറ്റവും കൂടുതൽ അവരായിരിക്കും ഡൊണേറ്റ് ചെയ്യാൻ വന്ന ആൾക്കാരും ഏജന്റുമാരും ഏറ്റവും കൂടുതൽ.
ഉം. ഉം.
അത് തമിഴരും ഉണ്ട്, മലയാളീസ് ഉണ്ട്. ഗണപതി സാറിൻ്റെ ആ കേസ് വന്നതിന് മുമ്പ് ഹിന്ദിക്കാരും ഉണ്ട്, പുറം രാജ്യക്കാരെല്ലാവരും ഉണ്ടായിരുന്നു. ആ വാർത്ത വന്നതിന് ശേഷമാണ് കുറേ കാര്യങ്ങളൊക്കെ സ്റ്റോപ്പായി നിൽക്കുന്നത്, കുറച്ച് നാളത്തേക്കെന്നുള്ള രീതിയിൽ സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കുന്നത്.
ഉം. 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 ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണ് നിങ്ങളുടെ നിലപാടുമായിട്ട്?
എൻ്റെ എൻ്റെ അവസ്ഥ എന്നെ എൻ്റെ എന്താ പറയുക, ഞാൻ ആത്മഹത്യ ചെയ്യണോ ജീവിക്കണോ എന്നുള്ള ആ ഒരു നിലപാടിലാണ് നിന്നത്. അപ്പോൾ വേറൊന്നുമല്ല, ഞാൻ എൻ്റെ ഡൊണേറ്റ് ചെയ്തു. ഡൊണേറ്റ് ചെയ്തിട്ട് എൻ്റെ കടം വീട്ടാൻ പറ്റിയില്ല, എനിക്ക് കിട്ടാനുള്ള പൈസ കിട്ടിയില്ല. പിന്നെ കടങ്ങൾ ഒരുപാടുണ്ട്, വീട് ജപ്തിയാണ്, ലക്ഷങ്ങൾ എനിക്ക് കടമുണ്ട്. ആക്സിസ് ബാങ്കിലുണ്ട് കടം, പിന്നെ വേറെ പേഴ്സണലി നമ്മൾ ലോൺ എടുത്തേക്കണതുണ്ട്, പലിശയൊക്കെ എടുത്തേക്കണതുണ്ട്. ഈ വീടിൻ്റെ ജപ്തി എഴുതി തന്ന പേപ്പർ വരെ എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. ഇത്ര രൂപ അടക്കണമെന്ന് പറഞ്ഞിട്ട് അതടക്കാൻ എന്നെ കൊണ്ട് പറ്റിയിട്ടില്ല. എൻ്റെ മോൻ്റെ പേരിൽ കിടക്കണ ഒരു നാല് സെൻറ്റ് സ്ഥലമുണ്ട്. അത് ജപ്തി ഭീഷണിയിൽ വന്നപ്പോഴാണ് ഞാൻ എൻ്റെ കാശ് കൂടുതലായിട്ട് തരാൻ പറഞ്ഞ് ആവശ്യപ്പെട്ടത്. എനിക്കെൻ്റെ പൈസ ഇനിയെങ്കിലും താ എന്നും പറഞ്ഞ് ആവശ്യപ്പെട്ടത്, അതും തന്നിട്ടില്ല. അപ്പോൾ അത് ഞാൻ വേറെ പലിശക്കൊക്കെ എടുത്ത് മോൻ്റെ ഇത് വാങ്ങിച്ചെങ്കിലും അടുത്ത സ്ഥലത്ത് കൊണ്ടേ പിന്നെയും പണയപ്പെടുത്തിയേക്കുവാണിപ്പോൾ. അപ്പം അങ്ങനെ ആണ് എൻ്റെ ജീവിതം പോയിക്കൊണ്ടിരിക്കണത്. ശാരീരികമായിട്ടും നമ്മൾ ഇപ്പോൾ നല്ല പ്രായത്തിൽ ലേക്ഷോറിൽ കിടന്ന് കഷ്ടപ്പെട്ടു. ഇപ്പോൾ ഈ പ്രായത്തിൽ പത്ത് നാൽപ്പത് വയസ്സായി. ഇപ്പം എന്നെ അവിടെ നിന്ന് അവർ ഈ ഏജൻറ്റിന് വേണ്ടിയിട്ട് മാറ്റി.
ടെർമിനേറ്റ് ചെയ്തു.
അപ്പോൾ ഇനി ഞാൻ എവിടെ പോകാനാ? വേറെ വരു വരുമാനവും മാർഗവും ഒന്നുമില്ല, കടങ്ങളും ഉണ്ട്, പിള്ളേരെ പഠിപ്പിക്കണം, ജീവിതമാർഗം വഴിമുട്ടി നിൽക്കണേണ്. ജോലി പോയെന്നറിയുമ്പോൾ അറിയാമല്ലോ, നമ്മക്കളെ കൊടുക്കാനുള്ളവരൊക്കെ വേഗം താ വേഗം താന്നും പറഞ്ഞുള്ള ശല്യങ്ങൾ അത് വേറെയുണ്ട്. എന്നുവെച്ചാൽ അവരുടെ ശല്യമാണെന്നല്ല പറയണത്, അവർക്ക് ആവശ്യം അവരുടെ അവരെ അവർക്കിനി പേടിയുണ്ടാവും, നമുക്ക് ജോലിയില്ല, തിരികെ പൈസ കിട്ടുമോ എന്നുള്ളൊരു പേടി അവർക്കുണ്ടാവും.
തീർച്ചയായിട്ടും.
അപ്പം അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഞാൻ ഫേസ് ചെയ്തുകൊണ്ടിരിക്കണേണ്. ഡെയിലി അതിൻ്റെ ഒരു ഫോൺ കോളും കാര്യങ്ങളും നിലവിളിയും പറച്ചിലും ഒക്കെ ആയിട്ട് അതങ്ങനെ പോണ്. ഇതിൻ്റെ ഇടയിൽ ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടി ചെറിയൊരു കഞ്ഞിക്കടയും ചായക്കടയുമായിട്ട് ഇട്ട് ജീവിച്ചു പോകണ്ടേ, പിള്ളേരെ നോക്കണ്ടേ എന്നുള്ള ഒരു ഇതിൽ ഇട്ടേക്കുവാണ്, വാടകയ്ക്ക് എടുത്തിട്ട് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുവാണ്.
ഇപ്പം നിങ്ങൾ ഈ പരാതി എവിടെയൊക്കെ ഇപ്പം നിലവിൽ കൊടുത്തിരിക്കുന്നത്? പാലക്കാട് പോലീസ് സ്റ്റേഷൻ കമ്മീഷണർക്ക്
പനങ്ങാട് പോലീസ് സ്റ്റേഷനിൽ കമ്മീഷണർ ഓഫീസിൽ കൊടുത്തിട്ടാണ്. അതായത് പനങ്ങാട് പോലീസ് നല്ല രീതിയിലുള്ള ഒരു ഇതാണ് എനിക്ക് കിട്ടിയത്.
അപ്പോൾ ഈ കമ്മീഷണറുടെ ഭാഗത്തുനിന്ന് ഏതെങ്കിലും ഏതാ ഇപ്പോഴത്തെ ശ്യാം സുന്ദർ സാറിനാണോ കൊടുത്തിരിക്കുന്നത്, അതോ ഇതിനു മുമ്പ്?
സുദർശൻ സാറാണെന്ന് തോന്നുന്നു.
ആ അതെ.
ആ അതന്നെ ആ സാറ്. അത് അത് കാരണമുണ്ട്. പനങ്ങാട് പോലീസ് സ്റ്റേഷനിൽ ഞാൻ പരാതി കൊടുത്തിട്ട് അതിനകത്ത് എനിക്ക് നീക്കുപോക്ക് കാര്യങ്ങളൊന്നും നല്ല രീതിയിൽ എനിക്ക് ലഭിച്ചില്ല. ഒരു മാസമായി ഒന്നര മാസമായിട്ടും ഒരു റിപ്ലൈ എനിക്ക് കിട്ടിയില്ല. എന്നിട്ട് അവർ അവസാനം അത് റിജക്റ്റ് ആക്കിയ പോലെ, കേസ് അന്വേഷണം റിജക്റ്റ് ആക്കിയ പോലെ എനിക്കൊരു പേപ്പർ തന്നു. ഇതിനി ഒന്നും പറയാനില്ല എന്നുള്ള അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിട്ടൊരു പേപ്പറാന്ന് ഞാൻ ഓർക്കണില്ല. അങ്ങനെ തന്നപ്പോഴത്തേക്കും അതിലൊരു സാറ് എന്നോട് പറഞ്ഞു, മോക്ക് നീതി കിട്ടണമെന്ന് ഉറപ്പായിട്ടും വിശ്വാസവും ധൈര്യവും ഉണ്ടെങ്കിൽ കമ്മീഷണർ ഓഫീസിൽ ചെന്നിട്ട് സുദർശൻ എന്ന് പറയുന്ന സാറിനെ കണ്ട് കാര്യങ്ങൾ അവതരിപ്പിച്ചാൽ മതി, സാറ് നടപടിയെടുക്കാതിരിക്കില്ല ഈ കാര്യത്തിലെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ കമ്മീഷണർ ഓഫീസിൽ പോയത്. കമ്മീഷണർ ഓഫീസിൽ ചെന്ന് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ സാർ എന്നോട് പറഞ്ഞു, ഈ പരാതി തന്നെ റിട്ടേൺ കംപ്ലൈൻറ്റ് എഴുതി എനിക്ക് ഒന്നുകൂടി താന്ന് പറഞ്ഞു. പുതിയതായിട്ട് എഴുതി ഈ ഇന്നത്തെ ഇപ്പം തരാൻ പോണ അന്നത്തെ ഡേറ്റ് ഇട്ട് വെച്ചിട്ട് കൊടുക്കാൻ പറഞ്ഞു. ഞാൻ അങ്ങനെ കൊടുക്കാൻ പോയ വഴിയാണ് മെഡിക്കൽ ട്രസ്റ്റിൽ കയറി ഞാൻ സാറിനോട് പറഞ്ഞിരുന്നു. എന്നിട്ട് കമ്മീഷണർ ഓഫീസിൽ ഈ പരാതി കൊടുത്തു. അപ്പം തന്നെ സാറ് എഫ് ഐ ആർ ഇട്ട് കേസ് അന്വേഷണം പറഞ്ഞ് പനങ്ങാട് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചും പറഞ്ഞു. എന്നെ അങ്ങോട്ട് അയക്കുകയും ചെയ്തു പനങ്ങാട് പോലീസ് സ്റ്റേഷനിലേക്ക്. അപ്പോഴാണ് കേസ് രജിസ്റ്റർ ചെയ്ത് പനങ്ങാട് പോലീസ് സ്റ്റേഷൻ ആക്ഷൻ എടുക്കാൻ തുടങ്ങിയത്. എന്നെ അന്വേഷണ വിധേയമായിട്ട് എല്ലായിടവും കൊണ്ടുപോവുകയും ഞാൻ കാണിച്ചു കൊടുത്ത കാര്യങ്ങൾ എവിടെയൊക്കെയാണെന്നുള്ളത് അങ്ങനെയൊക്കെ എല്ലാ വിശ എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നു. പക്ഷേ അത് കഴിഞ്ഞ് ഇങ്ങോട്ട് പോയിട്ട് നാളിതുവരെ എന്നെ വിളിക്കുകയോ പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല.
ഈ മാധ്യമ വാർത്തകൾ ഇപ്പോൾ രണ്ട് ദിവസമേ ഉള്ളൂ മാധ്യമ വാർത്തകളെല്ലാം ഇങ്ങനെ പുറത്തേക്ക് വരാതെ. ഈ വാർത്തകൾ വന്നതിന് ശേഷം നിങ്ങൾക്ക് ഭീഷണിയോ കാര്യങ്ങളോ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, ഭീഷണി ഹസ്ബൻഡിൻ്റെ ഫോണിൽ ഇതുപോലെ ആരോ എന്തോ വിളിച്ച് എന്തോ കാര്യം പറഞ്ഞ പറഞ്ഞെന്ന് പറയണം, ആരാണെന്നറിയില്ല. അപ്പം
എന്നോട് പറഞ്ഞിരുന്നു അത് കാസർഗോഡിനും കർണാടകത്തിനും അതിർത്തിയിൽ ഉള്ള ഒരു സ്ലാങ് ആണ് കിട്ടിയത്.
ആ
അപ്പോൾ അതിൽ നിന്നിങ്ങനെ ഒരു ഭീഷണി വന്നിരുന്നു എന്നോട് പറഞ്ഞു.
ഭീഷണി വന്നിരുന്നു വിളിച്ചിട്ട്. പിന്നെ അതിനെപ്പറ്റി നമുക്ക് പിന്നെ ഹസ്ബൻഡിൻ്റെ ഫോൺ കംപ്ലൈൻറ്റാ, പുള്ളിയുടെ ഫോൺ കംപ്ലൈൻറ്റ്.
അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഇപ്പം ഈ ഒരു പരാതിയും കാര്യങ്ങളും അതുപോലെ മാധ്യമ വാർത്തകളും ഒക്കെ വന്നതോടുകൂടി നിങ്ങൾക്ക് എന്തെങ്കിലും ആശങ്കകളോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ?
ആശയങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ വലിയ ആൾക്കാരുടെ ഇതിലാണ് നമ്മൾ സത്യങ്ങൾ തുറന്ന് പറഞ്ഞേക്കണത്. അത് മുഖാന്തരം നമുക്ക് എന്തെങ്കിലും ഭീഷണിയോ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഇതൊക്കെ ചെയ്യുമോ എന്നുള്ളതൊന്നും എനിക്കറിയില്ല, അതിനെപ്പറ്റിയൊന്നും എനിക്കറിയില്ല. എന്നാലും എന്നെ ഇപ്പോൾ പോണ വഴി മരണപ്പെടുത്തിയാലും ശരിയാണ്, ഞാൻ ഈ സത്യങ്ങൾ ഇങ്ങനെ തന്നെ തുറന്ന് എല്ലായിടത്തും പറഞ്ഞിരിക്കും. കാരണം എന്നെപ്പോലെ ഇനി ഒരാൾക്കും ഈ വിധി വരരുത്, ഒരാളും ഇതുപോലെ അനുഭവിക്കാൻ ഇട വരരുത്. ഇനി ഒരു കാര്യം കൂടി പറയാനുള്ളത്, നമ്മുടെ ലോകത്ത് പകുതി മുക്കാലും ആൾക്കാർ ഡൊണേറ്റ് ചെയ്തിട്ടുണ്ടാകും എന്നുള്ളൊരു വിശ്വാസം ഇപ്പം എനിക്കുണ്ട്. കാരണം അത്രമേൽ ആൾക്കാർ വന്ന് ഡൊണേറ്റ് ചെയ്തിട്ടുണ്ട്. മിക്കവരെയും പാവപ്പെട്ട ജനങ്ങളെ എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു കിഡ്നി കാണില്ല, പെണ്ണിനോ ആണിനോ ഒരെണ്ണം ഉണ്ടാവില്ല. ആ ഒരു പരുവത്തിലേക്ക് ഇനി അങ്ങോട്ട് പോകുന്തോറും ഒരു കിഡ്നി ഞാൻ കൊടുത്തു, നാളെ എനിക്കെന്താ വരാൻ പോണേന്നറിയില്ല, ഇനി ഒരെണ്ണേ ഉള്ളൂ എനിക്ക്. ആ ഒരെണ്ണമുള്ള ഞാൻ ശാരീരികമായിട്ട് ഇപ്പോൾ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. നാളെ എനിക്ക് ആ ഒരു കിഡ്നിക്ക് എന്തെങ്കിലും പറ്റിയാൽ ഞാനും ഇല്ലാണ്ടാവും. അതുപോലെ കൊടുത്തവരെല്ലാവരും അതുപോലെ ആവും. ഇനി കൊടുക്കാനിരിക്കണവർക്കും അതുപോലെയുള്ള അവസ്ഥയാണ് വരാൻ പോണത്. പൈസ ഇല്ലെങ്കിലും ഇതിനകത്തേക്കാരും വരാതിരിക്കുക. ഇനി വര വരണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും ഗവൺമെൻറ്റിനായിട്ട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. സ്വീകർത്താവും കൊടുക്കണ ആളും അവർ ഡയറക്റ്റ് ചെയ്ത് വന്ന രീതിയിലാണെങ്കിൽ പിന്നെയും അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല.
അങ്ങനെ നിയമമുണ്ട്, നിലവിലുണ്ട്, നിയമങ്ങളുണ്ട്.
ഈ ഇടനിലക്കാരനെ നിർത്താതെ ഡയറക്റ്റ് കൊടുക്കണ രീതിയിലുള്ള കാര്യങ്ങൾ ഗവൺമെൻറ്റിൻ്റെ തലത്തു നിന്നൊരു നടപടി ഉണ്ടായാൽ അത് നല്ലതാണ്. ഇപ്പം കൊടുക്കണമെന്ന് ആഗ്രഹമുള്ള ഒരു വ്യക്തിയും സ്വീകരിക്കണ ആളും തമ്മിലാകുമ്പോൾ അവരുടെ സാമ്പത്തികവും സുരക്ഷിതമാക്കും, രണ്ട് കൂട്ടർക്കും കുഴപ്പമില്ല. പക്ഷേ ഇതിൻ്റെ ഇടയിൽ നിൽക്കുന്ന ആൾക്കാരാണ് ഇപ്പോൾ കോടീശ്വരന്മാരായിക്കൊണ്ടിരിക്കുന്നത്. കൊടുക്കണ ആള് ഗതികെട്ട് ഒരു ഗതിയില്ലാതായി പോവുക.
ഇപ്പം നിങ്ങൾക്ക് നിങ്ങൾക്ക് നിലവിൽ ഈ എട്ട് എട്ട് ലക്ഷം രൂപ അല്ലേ?
എട്ടര ലക്ഷം രൂപ,
എട്ടര ലക്ഷം രൂപ പറഞ്ഞു, മൂന്നര ലക്ഷം രൂപ കിട്ടി, ബാക്കി അഞ്ച് ലക്ഷം രൂപ കിട്ടാനുണ്ട്. അപ്പോൾ ഈ സ്വീകർത്താവിൽ നിന്നും എത്ര രൂപ വാങ്ങിയെന്ന് വല്ലതും നിങ്ങൾക്കറിയാമോ?
പതിനെട്ട് ഇരുപത് ലക്ഷം രൂപയുടെ പറ്റിയവരെയാണ് അവർ പറയുന്നത് ഈ സാധാരണക്കാരിൽ നിന്ന്. പക്ഷേ പുറത്തുനിന്നുള്ള ഒരു പേഷ്യൻ്റ് ആണെങ്കിൽ നാൽപ്പത് ലക്ഷം രൂപ വരെയാണ്. എന്നാലും ഇരുപത് ലക്ഷം കൊടുക്കണ ആൾക്കാർക്കും നാൽപ്പത് ലക്ഷം നാൽപ്പത് ലക്ഷം
അപ്പം ഈ നാൽപ്പത് ലക്ഷം രൂപ ഒരു സ്വീകർത്താവിൽ നിന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഈ ഏജൻറ്റ് നിങ്ങൾക്ക് തരുന്നത് തുച്ഛമായ പൈസയാണ്.
വാങ്ങ എട്ടര ലക്ഷം രൂപ.
ആ തുച്ഛമായ പൈസ തരുന്നു. ഈ തുച്ഛമായ പൈസ തന്നിട്ട് ഈ ബാക്കി പൈസ ആരൊക്കെയാണ് വീതിച്ചെടുക്കുന്നത്?
ബാക്കി പൈസ വീതിച്ചെടുക്കണേന്ന് വെച്ചാൽ ഇയാളുടെ പണിക്കാരായിട്ട് നിൽക്കണ മൂന്ന് പേരുണ്ട്. അവർക്ക് ചിലപ്പോൾ ഇരുപത്തഞ്ച് രൂപ വെച്ചോ അമ്പത് രൂപ വെച്ചോ കൊടുക്കും. അപ്പോൾ ഏ
ഇതിനകത്ത് ഡോക്ടർമാർക്കും കയ്യുണ്ടോ? ലേക്ഷോർ ഹോസ്പിറ്റലിലെ ഡോക്ടർമാരും ഇതിൻ്റെ പങ്ക് പറ്റുന്നുണ്ടോ?
അത് പങ്കുണ്ടോന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിലായിരിക്കാം ചിലപ്പോൾ അവർ ഉദ്ദേശിക്കണത്. പങ്ക് പറ്റിയിട്ടാണോന്ന് എനിക്കറിയില്ല, അത് അറിയാൻ മേലാത്ത കാര്യം നമ്മൾ വിശദീകരിക്കാൻ പറ്റത്തില്ല. എന്നാലും ഡോക്ടേഴ്സ് പേഷ്യൻറ്റിനെ ഏജൻറ്റിന് കൊടുക്കാറുണ്ട്, ഇവർക്കൊരു ഡോണറെ കൊടുക്കണമെന്നും പറഞ്ഞിട്ട്. അങ്ങനെ വല്ല സാമ്പത്തികവും ഇനി അവരിൽ തമ്മിലുണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷേ അവിടെയുള്ളൊരു സാറ് ഇവർക്ക് പേഷ്യൻറ്റിനെ കൊടുത്ത് പൈസ കൈപ്പറ്റാറുണ്ട്, അതെനിക്കറിയാം. അങ്ങനെ ഇവർ തന്നെ പറഞ്ഞ് നമുക്കറിയാം അയാൾ പൈസ കൈപ്പറ്റിയിട്ടുണ്ട് എന്നുള്ള രീതിയിൽ നമുക്ക് പൈസ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ സ്റ്റാഫുകളെയൊക്കെ ക്യാൻവാസ് ചെയ്യാറുണ്ട്, ആരെങ്കിലും പരിചയത്തിലുള്ള ആരെങ്കിലും റെഡിയാക്കി കൊടുക്കണമെന്നൊക്കെ പറഞ്ഞ് ഇവർ ഇതാക്കാറുണ്ട്. അങ്ങനെ അറിയാം.